Hello, welcome to my channel Brilliant Zone. സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും ഈ ബോണസ് ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നയാളെ പിൻ ചെയ്ത് വിജയിയായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടതെവിടെ? ഉത്തരം മീററ്റ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം ശിപായി ലഹള. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ലാൽ, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നതാരെല്ലാം? ഉത്തരം ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം കെ കേളപ്പൻ. ആറാമത്തെ ക്വസ്റ്റ്യൻ, വാഗൺ ട്രാജഡി നടന്നതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്ത്. ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ദണ്ഡ് യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്ന്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആര്? ഉത്തരം രാം സിംഗ് ഠാക്കൂർ. പത്താമത്തെ ക്വസ്റ്റ്യൻ, വൈഷ്ണവ ജനതോ തേനെ കഹിയേ എന്ന ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം നരസിംഹ മേത്ത. ഇനി അവസാനത്തെ ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching video. Video ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക.